നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറുണ്ടായിരുന്നു, എൻ്റെ അമ്മാവനാണ് ശബരിമലയിലെ മാളികപ്പുറത്തെ മേൽശാന്തിന്ന്. അദ്ദേഹത്തിന്റെ സ്ഥാനം ഒഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന ചടങ്ങ് കഴിഞ്ഞ് നേരെ ഇല്ലത്തേക്ക് വന്നു. അങ്ങനെ ഒരു വലിയ ഭാഗ്യം കിട്ടിയിരിക്കുകയാണ് എനിക്ക്. അപ്പോൾ അദ്ദേഹത്തിനെ നിങ്ങൾ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു അവസരം ഉപ ഉപയോഗിക്കുന്നത്. എൻ്റെ അമ്മാവൻ മാളികപ്പുറം മേൽശാന്തി ആയിരുന്ന തിരുമംഗലം ഇല്ലത്തെ ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിന് സ്വാഗതം.
സ്വാഗതം.
അമ്മാവൻ ഇപ്പൊ ഒരു വർഷമായിട്ട് അവിടെ തന്നെയായിരുന്നല്ലോ. അപ്പൊ ഈ ഒരു വർഷക്കാലത്ത് എങ്ങനെയൊക്കെയായിരുന്നു ശബരിമലയിലെ ഈ നമുക്ക് ഈ എല്ലാ ഭക്തജനങ്ങളും ഉള്ള സമയം മാത്രമേ അറിയുള്ളൂ, നട അടച്ചിരിക്കുന്ന സമയവും അവിടെ ഉണ്ടല്ലോ. അപ്പൊ അവിടെ പൂജകളൊന്നും തന്നെ ഇല്ല, മാളികപ്പുറത്തും ഇല്ല, ഇല്ല അല്ലെ?
ഇല്ല.
അടച്ച രീതിയിൽ തന്നെയാണ്. അയ്യപ്പന് മാത്രമല്ല മാളികപ്പുറത്തും അങ്ങനെ തന്നെയാണ്. എപ്പോഴാണോ തുറക്കണേ അപ്പൊ തന്നെ തുറക്കുള്ളൂ. മാസത്തിലെ അഞ്ചു ദിവസം മാത്രം. അപ്പൊ അല്ലാത്ത സമയത്തോ പുറപ്പെടാശാന്തിയായിട്ട് തന്നെ അവിടെ തന്നെ കഴിച്ചു കൂട്ടണം എന്നാണല്ലോ.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ഭക്ഷണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഭക്ഷണം ഉണ്ടാക്കി തരാൻ നമ്മളെ കൂടെ ഒരാളുണ്ട്, അയാളുണ്ടാക്കി തരും.
ഉണ്ട്, എപ്പോഴും ഉണ്ടാവും അവിടെ തന്നെ.
ഒറ്റയ്ക്ക് താമസിക്കാൻ പാടില്ല, ഒരാൾ കൂടെ എപ്പോഴും വേണം.
പാടില്ല. മറ്റേ ശബരിമല
സൻ സന്നിധാനം മത്സരം ഒരാൾ എപ്പോഴും വേണം.
ആ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്, രണ്ട് സ്ഥലത്ത് തന്നെയാണ് അല്ലെ?
രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്.
ഏറ്റവും വലിയ ഭക്തജനങ്ങളുടെ ഒരു സംശയം ആണ് മാളികപ്പുറം അമ്മ എന്ന് പറയുന്നത് ശബരിമല അയ്യപ്പ സ്വാമിയെ കാത്തിരിക്കുന്ന ഒരു കാമുകി പരിവേഷം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും അത് സത്യമാണോ?
അത് സത്യമല്ല. അത് എൻ്റെ അറിവിൽ തന്ത്രി താഴ്മ മഠത്തിലെ തന്ത്രിമാർ പറഞ്ഞതും മറ്റ് ബാക്കിയുള്ള ആചാരാനുഷ്ഠാന പുസ്തകങ്ങൾ വായിച്ചാലും അയ്യപ്പൻ്റെ മാതൃഭാവമാണത്.
മാതൃഭാവാണ്,
പന്തളം ഈ പന്തളം രാജകുട്ട കൊട്ടാരത്തിൻ്റെ കുലദേവതയായ മധുര മീനാക്ഷീൻ്റെ ഒരു അവതാരമാണത്. ദുർഗയായിട്ടാണ് പൂജ. ആ ആ ജനങ്ങളെ തെറ്റിദ്ധരിക്കും ഗുരുതി ഉള്ളതുകൊണ്ട് ഭദ്രകാളിയാണോ എന്ന്.
ദുർഗാഭാവത്തിലാണ്. ഭദ്രകാളി
ഗുരുതി മാളികപ്പുറത്തമ്മയ്ക്കല്ല, മലദൈവങ്ങൾക്കാണ് ഗുരുതി.
അല്ല.
ഗുരുതി കഴിക്കാൻ ബ്രാഹ്മണരല്ല, കുറുപ്പന്മാരാണ്.
അപ്പൊ ഈ മാളികപ്പുറം മേൽശാന്തി അല്ല ഗുരുതിയായിട്ട് ഇല്ല.
അല്ല, മാളികപ്പുറം മേൽശാന്തിയല്ല, തന്ത്രിയല്ല. മാളികപ്പുറം മകരവിളക്ക് കഴിഞ്ഞ് പത്തൊമ്പതാം തീയതി വൈകിട്ട് നടയടച്ച് മാളികപ്പുറം മേൽശാന്തി സന്നിധാനം മേൽശാന്തിൻ്റെ റൂമിൽ പോയി ഇരുന്നാൽ ശേഷം ഇവർക്ക് ഗുരുതി തുടങ്ങാൻ പാടുള്ളൂ. ബ്രാഹ്മണ സാന്നിധ്യം പാടില്ല അവിടെ.
ഇല്ല എന്നുണ്ട്. അപ്പൊ ഇവിടെ ദുർഗാഭാവത്തിലാണ് ഭഗവതി.
ദുർഗയാണ്.
അപ്പൊ ഇങ്ങനൊരു കഥ വെറുതെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കഥയാണ് അല്ലേ?
അതെ, അതിപ്പോൾ ഈ സിനിമ സിനിമയിലൊക്കെ സമയപ്പൻ സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു
ആ അത് അതിങ്ങനെ ഓരോരുത്തർക്ക് ഭാവനയ്ക്കനുസരിച്ച് പ്രചരിപ്പിക്കുന്നത് മാത്രം.
ദൃശ്യമാധ്യമങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് തന്നെ വന്നിരിക്കുകയാണ്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എത്ര വർഷമായിട്ട് ഭഗവതി ഉപാസകനാണ്?
ഉണ്ടായത് മുതൽക്ക് തന്നെ പറയാൻ വേണമെങ്കിൽ അത് ഭഗവതി ഭഗവതി ആണെങ്കിലും ദുർഗയല്ല ഭദ്രകാളിയാണെന്ന് മാത്രമേ ഉള്ളൂ.
ശരിക്കും എനിക്ക് നല്ല അനുഭവമുണ്ട്. കാരണം എന്നെ ആദ്യമായിട്ട് മൂകാംബികയിലേക്ക് കൊണ്ടുപോയത് എൻ്റെ അമ്മാവനാണ്. ഞാൻ എൻ്റെ അമ്മാവന്റെ കൂടെ പോയപ്പോ കുറച്ച് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ള ഒരു ദിവസം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. ആ ദിവസങ്ങളിൽ അവിടെ കുറച്ച് ക്യൂ സംവിധാനത്തിൽ എല്ലാവരും കാത്തു നിൽക്കുകയാണ് ഭഗവതിയെ തൊഴാനായിട്ട്. അപ്പൊ എല്ലാവരും പരസ്പരം സംസാരിക്കുന്നു, അല്ലെങ്കിൽ വിശേഷങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ വരിയിൽ നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ട് പറയുന്നു. പക്ഷെ അമ്മാവൻ ആ സമയം മുഴുവനും ലളിതാ സഹസ്രനാമം ചൊല്ലുമായിരുന്നു. അപ്പൊ ഞാൻ അത് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ലളിതാ സഹസ്രനാമം കൊണ്ട് ഭഗവതിനെ വർഷങ്ങളായിട്ട്, അല്ലെങ്കിൽ ജനിച്ച നാൾ മുതൽ എന്ന് പറയുന്ന പോലെ ഉപാസന കൊണ്ട് നടക്കുകയാണ്. വെറുതെ ഒന്നല്ല കേട്ടോ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാളികപ്പുറം മേൽശാന്തി ആയതല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എത്ര വർഷമായിട്ട് ഇങ്ങനെ അപേക്ഷ
ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽക്ക് അപേക്ഷിക്കാൻ തുടങ്ങിയതാണ്.
അപേക്ഷിക്കുന്നുണ്ട്?
രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തു, പിന്നെ നിർത്തി, പ്രളയം, കോവിഡെല്ലാം. പിന്നെ ഇതിൻ്റെ പേപ്പർ വർക്ക്, ഒരുപാട് പേപ്പർ വർക്ക് ഉണ്ട്. ഇതിനെല്ലാം മടിച്ചിട്ട് കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്.
അപ്പൊ
ഒരു ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി നാലില് ശരി ഒന്നും കൂടി കൊടുത്തു നോക്കാൻ വിചാരിച്ചു. അത് കൊടുത്തു. ആദ്യമായിട്ടാണ് ഒരു ലിസ്റ്റിൽ വരുന്നത്. മാളികപ്പുറം മേൽശാന്തി ലിസ്റ്റിൽ മാത്രമേ ഉള്ളൂ, സന്നിധാനം മേൽശാന്തി ലിസ്റ്റിലില്ല. പതിനഞ്ചാളാണ് അതിനകത്ത് സെലക്ട് ചെയ്തത്. പതിനാലാമത്തെ റാങ്കാരനാണ് ഞാൻ. പതിമൂന്നാമത്തെ നറുക്കെടുത്തപ്പോഴാണ് എൻ്റെ പേരും മേൽശാന്തിയിലൂടെ കിട്ടിയത്.
ഹരേ, ആ ഒരു അനുഭവം പറയൂ, അത് കേട്ട ആ സമയത്ത്
കേട്ടാൽ ഇത് പ്രതീക്ഷിക്കാതെ കേൾക്കുന്നതാണ്. ആ സമയത്തുള്ളത് അത് മറ്റൊരാളോട് പറയാൻ പറ്റില്ല നമുക്ക്.
അത്രയ്ക്കും സന്തോഷം.
നമ്മളിപ്പോൾ അത് ഹൃദയം പൊട്ടിപ്പോവോ എന്നൊരു തോന്നൽ വരെ വരും.
ഏതെങ്കിലും ഒരാളെ അപ്പൊ ഏറ്റവും ആദ്യം ഇത് അറിയിക്കണം എന്ന് തോന്നിയ ഒരു വ്യക്തി ഉണ്ടോ?
അല്ല, ഞാൻ അറിയിക്കണ്ട, ഞാൻ അറിയിക്കാതെ തന്നെ ഒരുപാട് ആൾക്കാർ അറിഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അറിഞ്ഞ
ഞാനാണ് മൂന്നോ നാലോ അഞ്ചോ ആറോ പ്രാവശ്യമായിട്ട് അറിയുന്നത്.
അതെ അതെ, മറ്റുള്ളവരിൽ നിന്നാണ് കൂടുതൽ.
എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാനിത് അറിയുന്നത്.
ആ സമയത്ത് എവിടെയായിരുന്നു അമ്മാവൻ?
ഞാൻ മാങ്കാവ് തൃശാല ദുർഗാദേവി ക്ഷേത്രത്തിലാണ്.
അവിടെ പൂജ.
അതും ഒരു നിമിത്തമായോ സംശയം. കാരണം അപേക്ഷ കൊടുക്കുമ്പോൾ ഞാൻ ഭദ്രകാളി അമ്പലത്തിലായിരുന്നു. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞാനൊരു ഈ ദുർഗേൻ്റെ അമ്പലത്തിലാണ്.
നറുക്കെടുക്കുമ്പോൾ ഞാൻ ദുർഗേൻ്റെ അമ്പലത്തിലാണ്. ആ മാങ്കാവ് തൃശാല ദേവീക്ഷേത്രത്തിൽ ദുർഗയാണ്. ആ ദുർഗേൻ്റെ അടുത്തെത്തി നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ് എനിക്ക്, അല്ല പതിനേഴാമത്തെ ദിവസമാണ് എനിക്ക് ആ നറുക്ക് കിട്ടുന്നത്.
ദുർഗാ ഭഗവതിയുടെ അനുഗ്രഹം തന്നെ.
അത് ഇല്ലത്ത് ഭദ്രകാളിയുണ്ട്.
ഇല്ലത്തെ ദേവാലയങ്ങളെ കുറിച്ച്?
അതിൻ്റെ സാധാരണ എല്ലാ ഇല്ലങ്ങളുള്ള പോലെ ഒരുപാട് ദേവീദേവന്മാരുണ്ട്. പിന്നെ ഇല്ലത്തിൻ്റെ കുലദേവതയായിട്ട് അയ്യപ്പനാണ്,
അയ്യപ്പൻ തന്നെയാണ് പരദേവതയായിട്ടുള്ളത്.
അയ്യപ്പൻ തന്നെയാണ്.
എവിടുന്നാ പൂജകളൊക്കെ പഠിച്ചത്?
പൂജ പഠിച്ചത് പറഞ്ഞാൽ ആദ്യം പ്രാഥമിക പഠനം അമ്മാമൻ്റെ മക്കളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ എടുത്തി വിളിച്ചാലുണ്ട് പൂക്കോട്ടൂർ കക്കാട്, അദ്ദേഹത്തിൻ്റെ അടുത്താണ് കുറച്ചും കൂടി ആധികാരികമായിട്ട് പഠിച്ചത്. പിന്നെ ശബരിമലയ്ക്ക് വേണ്ടതായ കുറേ മന്ത്രങ്ങളുണ്ട്, ശബരിമല മാത്രമല്ല. അത് പഠിക്കുക പറഞ്ഞാൽ അത് തന്നെ കോഴിക്കോട് തന്നെ പൂവാട്ടുപറമ്പ് എൻ്റെ ഒരു സുഹൃത്തും ആലുവ തന്ത്രവിദ്യാപീഠം കോഴ്സ് കഴിഞ്ഞ പുറവണ്ണൂർ അടക്കാട് വാസുദേവുണ്ട്, അയാളടുത്ത് പോയിട്ടാണ് അങ്ങനെയുള്ള കുറേ മന്ത്രങ്ങൾ സ്വായത്താക്കിയത്. ഇതൊന്നും പോരാ ശബരിമല ഇൻ്റർവ്യൂവിന്. പരസ്പരം ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത ആൾക്കാരോട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു, അതിൻ്റെ ഉത്തരം എന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറി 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 പോന്നാലേ നമ്മൾക്കത് ഇൻ്റർവ്യൂവിൽ പാസ്സാവാൻ പറ്റും.
എല്ലാവരോടും ഏകദേശം ഒരേ, എന്താണ് അതിനുള്ള യോഗ്യത? അത് ഇന്ന ഇല്ലത്ത് ജനിക്കുക അങ്ങനെ എന്തെങ്കിലും?
യോഗ്യത അങ്ങനെയൊന്നുമില്ല. അത് കേരളത്തിലുള്ള എല്ലാ മലയാള ബ്രാഹ്മണർക്കും അപേക്ഷിക്കാമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ക്ലോസ്.
ആ,
മലയാളം ബ്രാഹ്മണന് ആവാം. പിന്നെ പന്ത്രണ്ട് വർഷം രണ്ടു നേരം നട തുറക്കുന്നതും മൂന്ന് പൂജയും ഉള്ളതും ഭക്തജനങ്ങൾ പ്രവേശനമുള്ളതുമായ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷം മേൽശാന്തിയായിരിക്കണം.
അങ്ങനെയാണ് അതിന്റെ.
ആ നിലവിൽ ശാന്തിപ്പുറത്ത് എടുക്കും വേണം.
അത് ദേവസ്വം ബോർഡ് അമ്പലമാവണമെന്നില്ല, ഏത് അമ്പലമായാലും
ഇല്ലില്ല, ഏതമ്പലം ഈ പറഞ്ഞ ഇത് വേണം. മൂന്ന് രണ്ട് നേരം തുറക്കുന്ന മൂന്ന് പൂജ ഉള്ളതും ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ ഉള്ളതും ഭക്തജനങ്ങൾക്ക് പ്രവേശനം, ഏത് മൂർത്തിയൊന്നുമില്ല, ആ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളതുമായ ക്ഷേത്രമാണ്.
ഏത് മൂർത്തിന്നുമില്ല, ഏത് മൂർത്തി ആയാലും ആവണം. അപ്പൊ അത്രയും വർഷം, അപ്പൊ ചെറുപ്പം മുതലേ അമ്മാവൻ ഇതേ ഒരു, എനിക്കറിയാം ഇതേ ഒരു ഫീൽഡിൽ തന്നെയായിരുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ പത്ത് ആ ഏറ്റവും ആദ്യം കൊടുക്കുമ്പോ
പതിനഞ്ച് വർഷം പന്തീരങ്കാവ് വിഷ്ണുവിൻ്റെ അമ്പലത്തിലായിരുന്നു. അതാണ് ഇത് അപേക്ഷ കൊടുക്കാനുള്ള യോഗ്യത ഉണ്ടായത്.
പതിനഞ്ച് വർഷം അവിടെ നിന്നാണ്
അങ്ങനെ ഒരു യോഗ്യത ഒരു സ്വകാര്യ ക്ഷേത്രത്തിൽ ശാന്തിക്കാർക്ക് കിട്ടാൻ പ്രയാസമാണ്. അത്രയും കാലം നിൽക്കില്ല ആരും.
നിൽക്കില്ല. അപ്പൊ വിഷ്ണു ഉപാസകനുമാണ്.
അങ്ങനെ പറയാൻ വയ്യ. കാരണം നമ്മളെ ഈ തിരുമംഗലത്തില്ലത്തിനെ സംബന്ധിച്ച് അയ്യപ്പനുണ്ട്, നരസിംഹമൂർത്തി ഉണ്ട്, ഭദ്രകാളിയുണ്ട്. ഈ സാധാരണ എല്ലാവരും പൂജ പഠിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ പൂജയാണ് ആദ്യം പഠിക്കുക. തിരുമംഗലത്തില്ലത്തുള്ളവർ ആദ്യം പഠിക്കുക ഭദ്രകാളീൻ്റെ പൂജയാണ്.
അത് ശരി. ആ
പാലകുറുമ്പ പൂജ കഴിച്ചിട്ട് പുറത്തെവിടെയും പൂജ വയ്ക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ. പാലകുറുമ്പ ഭഗവതിക്കാണ് ആദ്യം പൂജ കഴിക്കേണ്ടത്. അപ്പൊ അതുപോലെ തന്നെയായിരുന്നു ചിട്ടവട്ടങ്ങളെല്ലാം, ജീവിത ശൈലിയും ഇതുവരെയും അങ്ങനെ തന്നെയായിരുന്നു.
അതെ അതെ.
ഇനി തിരുമംഗലം ഇല്ലത്തിനെ പറ്റി,
തിരുമംഗലം ഇല്ലത്തെന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഒളവണ്ണ ദേശത്ത് സ്ഥിതി ചെയ്യും. എത്രയോ നൂറ്റാണ്ട് പൂർവികമായിട്ട് തന്നെ അവിടെ തന്നെ ഉള്ളതാണ്. ഇപ്പോൾ എല്ലാവരും സർക്കാർ ഉദ്യോഗമൊന്നും ആർക്കുമില്ല. എല്ലാവരും ഈ ശാന്തി പ്രവൃത്തി തന്നെയാണ്. ആദ്യമായിട്ട് ശബരിമലയിലേക്ക് അപേക്ഷ കൊടുത്ത ആൾ ഞാനാണ്. ആ യോഗ്യതയുള്ള ആൾ ഞാനാണ്.
അമ്മാവന്റെ കുടുംബത്തിനെ പറ്റി.
ഭാര്യ കല്ലാച്ചിയാണ്, പേര് ശ്രീവിദ്യ, മുളേരി ഇല്ലം. രണ്ട് കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളാണ്. ഒരാൾ മൈജീൻ്റെ കസ്റ്റമർ കെയർ സൂപ്പർവൈസറാണ്, രണ്ടാമത്തെ ആൾ ഡിഗ്രിക്ക് പഠിക്കുന്നു.
അപ്പൊ ഇത്രയും വിശേഷങ്ങളാണ് എൻ്റെ അമ്മാവനാണെങ്കിലും നിങ്ങളോട് പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയ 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 സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ അയ്യപ്പ സ്വാമിയുടെയും ഭഗവതി അമ്മയുടെയും വലിയ അനുഗ്രഹമായിട്ട് ഇത് കാണുന്നു. എൻ്റെ എത്രയോ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഈ മാളികപ്പുറത്തെ അമ്മ ഒരിക്കലും ഒരു കാമുകി ഭാവത്തില് അയ്യപ്പ സ്വാമിയെ കാത്തിരിക്കുന്ന ഭഗവതിയല്ല.
ഇതിൽ വേറെ ഒരു വേറെ ഒരു കാര്യം കൂടി ഉണ്ട്. ആ അമ്മയാണ് പറയാൻ വേറൊരു ഐതിഹ്യം കൂടി പറയുന്നുണ്ട്. പന്തളം രാജകൊട്ടാരത്തിലെ സ്ത്രീകൾ ആർത്തവം ആയാൽ പിന്നെ മരണം വരെ ശബരിമലയ്ക്ക് വരാൻ പാടില്ല,
അറുപത് വയസ്സിന് ശേഷവും വരാൻ പാടില്ല,
വരാൻ പാടില്ല. ആ പത്ത് നറുക്കെടുക്കാൻ മാത്രമേ ആ കുട്ടികൾ വരാൻ പാടുള്ളൂ. ആർത്തവമായാൽ പിന്നെ പത്ത് വയസ്സിൻ്റെ മുകൾപ്പോട്ടുള്ള പന്തളം കൊട്ടാരത്തിലെ ഒരു സ്ത്രീകളും ശബരിമലയ്ക്ക് വരാൻ പാടില്ല.
വരാൻ പാടില്ല.
അമ്മ വന്നാൽ മകൻ എണീക്കണം, അതാണ് എൻ്റെ അടിസ്ഥാന തത്വം.
പിന്നെ ഓ അത് ശരി.
ഇപ്പം രാജാവ് വന്നാൽ തന്നെ പന്തളം രാജാവ് നേരെ നിന്ന് തൊഴില്ല, ഒരു സൈഡിൽ നിന്നേ തൊഴു.
ആ അച്ഛനാണ്.
അച്ഛനാണ്, അച്ഛൻ വന്നാൽ എണീക്കണം.
നമുക്കിവിടെ ഗുരുവായൂരപ്പന്റെ തന്ത്രി സ്ഥാനം അച്ഛന്റെ സ്ഥാനാണെന്നും മേൽശാന്തി അമ്മ സ്ഥാനാണെന്ന് പറയുന്ന പോലെ പന്തളം രാജകൊട്ടാരത്തിലാണ് അയ്യപ്പ സ്വാമിയുടെ അച്ഛൻ അമ്മ പരിവേഷത്തിലുള്ള എല്ലാവരും ഉള്ളത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അമ്മമാര് വരുന്നില്ല എന്നാണ്, അറുപത് വയസ്സിന് ശേഷവും പ്രവേശിക്കാറില്ല എന്ന് അനേകം അങ്ങനെ നമുക്ക് പൊതുവായി അറിയപ്പെടാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ അയ്യപ്പ സ്വാമിയുടെ ചരിത്രത്തിൽ.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഏറ്റവും എനിക്ക് പ്രധാനമായിട്ട് ഇത് തന്നെയാണ് തോന്നിയത്. ഭഗവതി അമ്മ എന്ന് പറയണത് മാതൃഭാവത്തിലാണ്, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്.
അതെ, ഇതിപ്പോൾ ഞാൻ ദുർഗയാണെന്ന് എന്നെ നറുക്ക് കിട്ടി ഇൻ്റർവ്യൂ ചെയ്തവരോട് പറഞ്ഞപ്പം പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാ ദുർഗയാവാ, മഹിഷിയല്ലേ എന്നൊക്കെ. ഇതൊക്കെ ഓരോരുത്തർ കെട്ടിച്ചമച്ചതാണ്. അപ്പം നമ്മളടുത്ത് ഇൻ്റർവ്യൂവിന് ചോദിക്കുന്ന ചോദ്യം മാളിപ്പുറത്ത് എൻ്റെ ദുർഗേൻ്റെ മൂലം, ദുർഗേൻ്റെ ധ്യാനം, ദുർഗേൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ചോദിക്കുക. അപ്പോൾ ദുർഗ ആയതുകൊണ്ടാണല്ലോ ദുർഗേൻ്റെ ചോദിക്കുന്നത്. നേരെ മറിച്ച് ഞാൻ ഭദ്രകാളി അമ്പലത്തിലുള്ളപ്പോഴാണ് അപേക്ഷ കൊടുത്തത്. അപ്പം ഭദ്രകാളിൻ്റെ എല്ലാം ചോദിച്ചിട്ടുണ്ട്, ശബരിമലത്തെ അയ്യപ്പനെല്ലാം ചോദിച്ചിട്ടുണ്ട്.
ആ ആ
ഈ മാളികപ്പുറത്ത് ഇൻ്റർവ്യൂവിന് ദുർഗേൻ്റെ ചോദിച്ചത്
ഒരേ ഇന്റർവ്യൂ തന്നെയാണ് അയ്യപ്പ സ്വാമിയുടെ.
രണ്ടാണ്, രണ്ടും രണ്ട് ദിവസമായിട്ടാണ്.
രണ്ടാ രണ്ട് ദിവസമായിട്ടാണ്. അപ്പൊ രണ്ടിനും അപേക്ഷ നൽകാം, ഒരേ ആൾക്ക് തന്നെ രണ്ടിനും നൽകാം അല്ലെ?
ആ രണ്ടും നല്ല
രണ്ടിനും അമ്മാവൻ കുറെ വർഷങ്ങളായിട്ട് തന്നെ പങ്കെടുക്കും, രണ്ടിനും കൊടുക്കാറുണ്ട്.
രണ്ടിനും കൊടുക്കാറുണ്ട്.
എന്തായാലും ഭഗവതി അമ്മയാണ് ഏറ്റവും കൂടുതൽ അനുഗ്രഹിച്ചത് എന്ന് തന്നെ വേണം വിചാരിക്കാൻ. ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരാറില്ലേ?
ഗുരുവായൂരമ്പലത്തിൽ ഒരു കുറച്ച് വർഷം മുമ്പ് ഞാൻ എല്ലാ മാസവും വന്നിരുന്ന ആളാണ്. പിന്നെ ഇപ്പം സ്ഥിരം ശാന്തി ഉള്ളതുകൊണ്ട് കുറച്ച് കാലമായിട്ട് വരാൻ പറ്റാറില്ല. ഇപ്പം നറുക്ക് ഈ ശബരിമല ആ ലിസ്റ്റിൽ വന്നാൽ തൊഴാന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോയി.
അതെ, അന്ന്
പിറ്റേ ദിവസം രാവിലെ നടക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിട്ടിയാൽ ഞാൻ വീണ്ടും വരുന്നു. കിട്ടി.
ഹരേ
ഞാൻ പിറ്റേ ദിവസം അയ്യ ശബരിമല പോയി അയ്യപ്പനെ തൊഴുത് താഴ്മ മഠത്തിൽ പോയി മോഹനതന്ത്രിയെ കണ്ട് നമസ്കരിച്ച് വന്നതിന് ശേഷം നേരെ ഗുരുവായൂരപ്പനെ വന്ന് കാണുക ചെയ്തു.
ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പൻ ഇല്ലാത്ത ഒരു കളിയും ഇല്ല, നമുക്കും ഇല്ല, അമ്മാവനും ഇല്ല. അന്ന് എനിക്ക് ഇതുപോലെ ഒരു ഇന്റർവ്യൂ ഒന്നും തരാക്കാൻ തീരെ സമയം അ- അമ്മാവനുണ്ടായിരുന്നില്ല. അനേകം പേര് കാത്തു നിൽക്കുമായിരുന്നു. അപ്പൊ ഇന്ന് ഇന്ന് സമയം ഉണ്ടായിട്ടല്ല, വീണ് കിട്ടിയ അവസരത്തിലെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ സാധിച്ചു. വളരെ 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 നന്ദി.
സ്വാമി ശരണം.